ഹനുമാൻ സ്വാമിയെ ഹൈന്ദവ പുരാണങ്ങൾ പ്രകാരം പരമശിവൻ്റെ അവതാരമായാണ് കണക്കാക്കുന്നത്. ശിവപുരാണം, സ്കന്ദപുരാണം, ഹനുമാൻ ചാലിസ തുടങ്ങിയ പല ഗ്രന്ഥങ്ങളിലും ഈ വിഷയം പരാമർശിക്കപ്പെടുന്നുണ്ട്. മഹാവിഷ്ണു ശ്രീരാമനായി അവതരിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കാനായി ഭൂമിയിൽ വന്നപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഈശ്വരനെ സഹായിക്കുന്നതിനും സേവിക്കുന്നതിനുമായി ശ്രീ മഹാദേവൻ സ്വീകരിച്ച രൂപമാണ് ഹനുമാനെന്നും വിശ്വസിക്കപ്പെടുന്നു. അവതാരത്തിൻ്റെ പശ്ചാത്തലമെന്തെന്നാൽ, വാനര രാജാവായ കേസരിയുടെ ഭാര്യയായ അഞ്ജനാദേവി തനിക്ക് ശിവതുല്യനായ ഒരു പുത്രൻ ജനിക്കാനായി കഠിനതപം അനുഷ്ഠിച്ചു. അവരുടെ പ്രാർത്ഥനയിൽ സംപ്രീതനായ ശിവൻ തൻ്റെ ചൈതന്യം വായുദേവൻ വഴി അഞ്ജനയുടെ ഗർഭത്തിൽ നിക്ഷേപിച്ചു. അങ്ങനെ വായുപുത്രനായും ശിവന്റെ അംശമായും ഹനുമാൻ ജനിച്ചു. ശിവാംശത്തിൻ്റെ പ്രതീകം, അതായത് ശിവന്റെ പല ഭാവങ്ങളായ ശക്തി, വിജ്ഞാനം, യോഗം, അചഞ്ചലമായ ഭക്തി എന്നിവയെല്ലാം ഹനുമാനിൽ ഒത്തുചേർന്നു. അനന്തമായ ശക്തി അഥവാ ശിവന്റെ സംഹാര രൂപമായ രുദ്രാംശമാണ് ഹനുമാന്റെ അമാനുഷിക ശക്തിക്ക് അടിസ്ഥാനം. ഹനുമാൻ സ്വാമിയും പൂർണ്ണമായ ബ്രഹ്മചാരിയും ജ്ഞാനിയുമാണ്. തൻ്റെ ശക്തികൾ ധർമ്മത്തിനു വേണ്ടി മാത്രം ഉപയോഗിക്കുകയും എല്ലാ ഭൗതിക സുഖങ്ങളിൽ നിന്നും അകന്നു നിൽക്കുകയും ചെയ്യുന്ന സവിശേഷത ശിവന്റെ അബോധന ഭാവത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. കൂടാതെ സർവ്വതിനും അതീതനായ പരമേശ്വരൻ ഒരു വാനര രൂപം സ്വീകരിച്ച് ഒരു രാജകുമാരനെ, അതായത് ശ്രീരാമനെ തികഞ്ഞ ദാസനായി സേവിക്കാൻ തയ്യാറായതിലൂടെ ശുദ്ധമായ ഭക്തിയുടെ ഉദാത്ത മാതൃക ലോകത്തിന് കാണിച്ചുകൊടുത്തു. ഈ കാരണങ്ങളാൽ ഹനുമാൻ വെറുമൊരു വാനരനല്ല, ഭക്തിയും ശക്തിയും വിജ്ഞാനവും ഒത്തുചേർന്ന ശിവന്റെ മഹത്തായ അവതാരമായാണ് ഭക്തർ ആരാധിക്കുന്നത്.